വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സൈന്യവും പോലീസുമെല്ലാം അവരുടെ രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഇവിടെ നിലമ്പൂരിൽ വേറിട്ടൊരു സേവനമാണ് ഈ സ്ത്രീജനങ്ങൾ കാഴ്ചവെക്കുന്നത്.
ഞങ്ങൾ ടീം വെൽഫെയറിന്റെ ജില്ലാ ലീഡേഴ്സാണ്. ഞങ്ങൾ ഇന്നലെ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. ഇന്നലെ രാവിലെ 6:30 മുതൽ നമ്മുടെ ക്യാമ്പ് ഓഫീസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആദ്യം പൂതാനം പുഴയുടെ ഭാഗത്ത് തെരച്ചിലിന് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം വനിതകൾ ഇറങ്ങി. കാരണം ഹൃദയഭേദകമായിരുന്നു വരുന്ന ഓരോ കാഴ്ചകളും. എല്ലാ 3 ബോഡികൾ ഒഴികെ ഇന്നലെ ഇന്നുമായി ഏകദേശം 100-ലധികം ബോഡികൾ അല്ലെങ്കിൽ 100-നോടടുത്തുള്ള ബോഡികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ 3 ബോഡികൾ മാത്രമാണ് ഫുൾ ബോഡി എന്ന് പറയാവുന്നത്. ബാക്കി എല്ലാ ബോഡികളും പാർട്സുകൾ മാത്രമാണ്.
ഉയിരായി മാറവേ നിഴൽ മായവേ. ഒരേ സ്വരം ഒരേ മുഖം ഒരേ മനസുകളായി നാം ഈ നേരവും.